അച്ചടക്ക ലംഘനത്തിന് നടപടി നേരിട്ട അധ്യാപകരെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയതിൽ പ്രതിഷേധം. നടപടി നേരിട്ട അധ്യാപകരെ തള്ളാനുള്ള സ്ഥലമാക്കി ജില്ലയെ മാറ്റരുതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ആവശ്യപ്പെട്ടു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതിയും നൽകി.
ചങ്ങനാശ്ശേരി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ച് അധ്യാപകർക്കെതിരെ നടപടിയെടുത്തത് കഴിഞ്ഞ ദിവസം. ക്ലാസുകൾ എടുക്കുന്നതിൽ വീഴ്ച വരുത്തി, പ്രിൻസിപ്പലിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല, കൃത്യസമയത്ത് സ്കൂളിലെത്തുന്നില്ല തുടങ്ങിയ കാര്യങ്ങളിലാണ് നടപടി. വ്യാപക പരാതി വന്നതോടെ കോട്ടയം റീജിയണൽ വിദ്യാഭ്യാസ ഓഫീസർ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നടപടിയെടുത്തത്. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകർക്കെതിരെ പരാതി നൽകിയിരുന്നു. ഇത്തരത്തിൽ സ്ഥലം മാറ്റിയ മൂന്ന് അധ്യാപകരെ നിയമിച്ചത് സുൽത്താൻ ബത്തേരി കല്ലൂർ, പനമരം നീർവാരം, പെരിക്കല്ലൂർ സ്കൂളുകളിലേക്കാണ്. ഈ നടപടിക്കെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ പിന്നാക്കാവസ്ഥ പരിഹരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ വകുപ്പും പി ടി എയുമെല്ലാം കഠിന പ്രയത്നം നടത്തുന്നതിനിടയിൽ അധ്യാപകരെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ പറഞ്ഞു.
ഇവരെ വയനാട്ടിലേക്ക് മാറ്റുന്നത്, വയനാട്ടിൽ പണ്ട് മുതലേ ഒരു കീഴ്വഴക്കമുണ്ട്. ഒരു ജില്ലയിൽ ശിക്ഷണ നടപടി എടുക്കുന്ന ആളുകളെ മുഴുവൻ കൊണ്ടുവന്ന് ഇരുത്താനുള്ളൊരു സ്ഥലമായി വയനാടിനെ കാണുന്നതുണ്ട്. വയനാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരാണ്, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പാവപ്പെട്ട ആളുകളുടെ ജില്ലയാണ്. ഇവിടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ ഇവിടെയുള്ള അധ്യാപകരും വിദ്യാഭ്യാസ വകുപ്പും ലോക്കൽ ബോഡികളും ആജീവനാന്തമായി വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ജില്ലയാണ്.
അധ്യാപകരുടെ അച്ചടക്ക ലംഘനത്തിൽ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന ആക്ഷേപം സ്കൂളിന്റെ വിജയശതമാനം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിച്ചു. കുട്ടികളെ വേർതിരിച്ചു കാണുന്ന പരാതി ഉന്നയിച്ചവരുടെ മാർക്ക് വെട്ടിക്കുറച്ചതും അധ്യാപകർക്കെതിരായുള്ള ആക്ഷേപമാണ്. ഈ അധ്യാപകരെ വയനാട്ടിലേക്ക് അയക്കരുതെന്ന് കാട്ടി വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തയച്ചതായും സംഷാദ് മരക്കാർ വ്യക്തമാക്കി. Twenty four Wayanad.